ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ദേവാലയത്തിൽ പെന്തക്കുസ്താ തിരുനാൾ ആചരിച്ച് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല. ISRAEL ഉം hamas ഉം തമ്മിലുള്ള യുദ്ധം സൃഷ്ടിച്ച നാശത്തിനും കൊടിയ വേദനകൾക്കും നടുവിലാണ് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല കഴിഞ്ഞ ദിവസം ഗാസയിൽ എത്തിച്ചേർന്നത്. സംഘർഷം ആരംഭിച്ച് ഏഴു മാസത്തിന് ശേഷമാണ് പാത്രിയാർക്കീസിന്റെ സന്ദർശനം. ഗാസയിൽ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഒരു സമൂഹത്തെ കണ്ടുമുട്ടിയതായി അദ്ദേഹം പറഞ്ഞു. മനുഷ്യക്കടത്തിനെ പ്രതിരോധിക്കുന്ന കത്തോലിക്ക സംഘടനയായ തലിതാക്കും പതിനഞ്ചാം വർഷത്തിലേക്ക് കടന്നു. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ഒരുമിച്ചുള്ള യാത്ര, പരിവർത്തനത്തിനായുള്ള പ്രവർത്തനത്തിലുള്ള അനുകമ്പ എന്നീ വിഷയത്തെ പ്രമേയമാക്കിക്കൊണ്ട് മെയ് ഇരുപത്തിനാല് വരെയാണ് വാർഷികത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം നടക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് International Union of Superiors General മനുഷ്യക്കടത്തിനെ പ്രതിരോധിക്കുന്ന കത്തോലിക്ക സംഘടനയായ തലിതാക്കും രൂപീകരിക്കുന്നത്. മനുഷ്യക്കടത്തിനെതിരെ സമർപ്പിതരായവരുടെ അന്താരാഷ്ട്ര സംഘടനയായ തലിതാക്കും മനുഷ്യക്കടത്ത് സാഹചര്യങ്ങളിൽ കുടുങ്ങിപ്പോയ അല്ലെങ്കിൽ രോഗത്തെ അതിജീവിക്കുന്ന സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും സഹായിക്കുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയായി പ്രവർത്തിക്കുന്നു. കത്തോലിക്ക സഭ ചരിത്രത്തിലെ പ്രഥമ ലോക കുട്ടികളുടെ ദിനം റോമിൽ സംഘടിപ്പിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് കൊച്ചി രൂപതയിലെ ചിൽഡ്രൻസ് കമ്മീഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾ മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ച് ഒത്തുകൂടി. ചിൽ ആൻഡ് റൺ എന്ന പേരിൽ കൊച്ചി ആൽഫ പാസ്റ്റൽ സെന്ററിൽ വെച്ച് നടത്തിയ പ്രോഗ്രാം അഞ്ഞൂറോളം കുട്ടികളുടെ ആഘോഷമായി. രൂപതയുടെ എല്ലാ ഇടവകളിൽ നിന്നും പത്ത് കുട്ടികൾ ഉണ്ടായിരുന്ന പരിപാടിയിൽ കുട്ടിക്കളികൾ കൊണ്ടും ആട്ടവും പാട്ടും കാഴ്ചയും കഥ പറച്ചിലും കൊണ്ട് കുട്ടികൾക്കൊരു ആത്മീയ ആഘോഷത്തിന്റെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ നൽകി. കൊച്ചി രൂപതയുടെ എമിരിറ്റസ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ, ശ്രീ ബോണി ജോസഫ്, ശ്രീ വിൽസൺ, ശ്രീ ജോബി എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. കുട്ടികളുടെ കാര്യം കുട്ടിക്കളിയൽ എന്ന ആശയത്തിൽ ഊന്നി കൊച്ചി രൂപത ചിൽഡ്രൻസ് കമ്മീഷൻ, രൂപതയുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റും രൂപത മിഷൻ ലീഗും കൊച്ചിൻ ക്രിസ്ത്യൻ മിനിസ്ട്രിയും ഒറ്റക്കെട്ടായി ഈ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം കണ്ടെത്തുന്നതിന് കാഴ്ചക്കാരെ കൊണ്ടുപോകുന്ന Jesus Thirst the Miracle of Eucharist എന്ന ചിത്രം പ്രദർശനത്തിന് ദിവ്യബലിയുടെ ബൈബിൾ ഉത്ഭവം പര്യവേഷണം ചെയ്യുകയും വ്യക്തിപരമായ കഥകൾ പങ്കിടുകയും ചെയ്യുന്ന പ്രമുഖ കത്തോലിക്ക വ്യക്തികളുമായുള്ള സംഭാഷണത്തിലൂടെ ദിവ്യബലിയിലുള്ള വിശ്വാസം പുനരുജ്ജീവിപ്പിക്കാൻ താൻ പ്രതീക്ഷിക്കുന്നതായി ചിത്രത്തിലെ നിർമ്മാതാക്കളിൽ ഒരാളായ ജിം വാൾബേഗ് പറഞ്ഞു. ജിമ്മിന്റെ സഹോദരൻ നടനായ മാർക്ക് വെൽസ്ബർഗ് കൂടാതെ മിനിസോട്ടയിലെ ക്രൂക്സ്റ്റണിലെ bishop Andrew Kosells, Father Donald Kalowa, Father Robert Sitzer S J, Scott Hahn, Curtis Martin, Chris Stefanick എന്നിവരടക്കം നിരവധി പ്രശസ്ത കത്തോലിക്കരും സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നു.
മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച ഹെലികോപ്റ്ററിലുണ്ടായ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ വഴികാട്ടിയായ ആയത്തുള്ള സയ്യിദ് അലി ഹുസൈനി ഖമേനിക്ക് ഒരു ടെലഗ്രാം അയച്ചു. മരണപ്പെട്ടവരുടെ ആത്മാക്കളെ സർവശക്തന്റെ കാരുണ്യത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനകളോടെ ഈ ദുഷ്കരമായ സമയങ്ങളിൽ രാഷ്ട്രത്തോടുള്ള എന്റെ ആത്മീയ അടുപ്പം താൻ ഉറപ്പാക്കുന്നുവെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപസംഹരിച്ചു.